ഇന്ന് ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ള ആഡംബര വാച്ച് ബ്രാൻഡാണ് റോളക്സ്. മികച്ച മേക്കിങ്ങിനും കുറ്റമറ്റ ഗുണനിലവാരത്തിലും പേരുകേട്ട റോളക്സ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഹാൻസ് വിൽഡോർഫും ആൽഫ്രഡ് ഡേവിസും ചേർന്നാണ് സ്ഥാപിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥാപകരിൽ ഒരാളായ ഹാൻസ് വിൽഡോർഫിനെ നാസി ചാരനാണെന്നുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ദി ടെലഗ്രാഫിൽ പ്രസിദ്ധീകരിച്ച ലേഖനം പ്രകാരം അഡോൾഫ് ഹിറ്റ്ലറുടെ ഭരണകൂടത്തോട് ശക്തമായ അനുഭാവം പുലർത്തിയിരുന്ന ആളായിരുന്നു ഹാൻസ് എന്നും ഇതിൽ പറയുന്നുണ്ട്. നാഷണൽ ആർക്കൈവ്സിന്റെ ക്ലാസിഫൈഡ് ഡോക്യുമെന്റ് പരിശോധിച്ചത് പ്രകാരമാണ് വിൽഡോർഫിനെ പറ്റിയുള്ള പരാമർശങ്ങൾ ഉയരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിനും നാൽപ്പത്തി മൂന്നിനും ഇടയിലുള്ള എം ഐ ഫൈവിന്റെ രേഖകളിൽ വിൽഡോർഫിനെ എതിർക്കപ്പെടേണ്ടവൻ, ചാരവൃത്തി ചെയ്യുന്നതായി സംശയിക്കപ്പെടുന്നയാൾ എന്നിങ്ങനെയൊക്കെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു ബ്രിട്ടീഷ് പൗരനായിട്ടും രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സഖ്യകക്ഷികളുടെ താൽപര്യങ്ങൾക്ക് ഭീഷണിയായി വിൽഡോർഫിനെ എം ഐ ഫൈവിൽ കണ്ടിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ മിനിസ്ട്രി ഓഫ് എക്കണോമിക്സ് വാൽഫെയറിന്റെ ബ്ലാക്ക് ലിസ്റ്റ് വിഭാഗത്തിലുള്ള കത്തിൽ വിൽഡോർഫിനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നത് പുനർപരിശോധിക്കണമെന്നും അഭികാമ്യമായി പറഞ്ഞിട്ടുണ്ട്. ഹൊറോളജിക്കൽ ചരിത്രകാരനായ ജോസ് പെരസാണ് ഈ ഫയലുകൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വിഷയത്തിൽ നാഷണൽ ആർക്കൈവ്സിന്റെ ഫയലിനെ പറ്റി സുതാര്യമായി പഠനം നടത്തുന്നതിന് ചരിത്രകാരന്മാരുടെ ഒരു സംഘത്തെ തന്നെ രൂപീകരിച്ചിട്ടുണ്ടെന്നും റോളക്സ് വ്യക്തമാക്കുന്നുണ്ട്.